അപകടത്തെ തുടർന്ന് ചേർപ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്ത സ്വകാര്യ ബസിന്റെ ചില്ല് തകർത്ത നിലയിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ ഓടുന്ന ശില്പി ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായും തകർത്ത നിലയിലാണ്.
വ്യാഴാഴ്ച കരുവന്നൂർ രാജാ കമ്പനിക്ക് സമീപം കാറുമായി കൂട്ടിമുട്ടിയതിനെ തുടർന്നാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. വെള്ളിയാഴ്ച രാവിലെ കേസിന്റെ ഭാഗമായി തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ചില്ല് തകർത്ത നിലയിൽ കണ്ടത്. ചില്ല് തകർക്കാൻ ഉപയോഗിച്ചുവെന്ന് കരുതുന്ന കല്ല് ബസിന്റെ ഉള്ളിൽ നിന്നും കണ്ടെത്തി. ബസ്സുടമ കെ എ നസീർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. പ്രതിഷേധം തുടരുമ്പോഴും ചേർപ്പ് പോലീസ് സ്റ്റേഷന് മുന്നിൽ പാർക്ക് ചെയ്യുന്നത് തുടരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ മുതൽ ആശുപത്രി വരെ റോഡരികിലാണ് പാർക്ക് ചെയ്യുന്നത്. സീബ്ര ലൈനിനും വെള്ളവര ലംഘിച്ചും വാഹനങ്ങളിടുന്നത് ഇവിടെ പതിവ് കാഴ്ചയാണ്. ഏറ്റവും തിരക്കുള്ള ഈ ഭാഗത്ത് ഗതാഗത കുരുക്കുണ്ടായിട്ടും പാർക്കിംഗ് മാറ്റുന്നില്ല. മറ്റ് സ്ഥലങ്ങളിൽ വെള്ളവര ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുന്ന പോലീസ് സ്വന്തം സ്റ്റേഷന് മുന്നിലെ അനധികൃത പാർക്കിംഗ് നടത്തുന്നതിനെതിരെ ജനങ്ങൾ രോഷത്തിലാണ്. ചില സ്വകാര്യ ബസ്സുകൾ നീണ്ടനാൾ കസ്റ്റഡിയിലെടുത്ത് പോലീസ് മനഃപൂർവ്വം ദ്രോഹിക്കുകയാണെന്ന് ബസ്സുടമകളുടെ ആരോപണമുണ്ടായതിന് പിന്നാലെയാണ് ബസിന്റെ ചില്ല് തകർത്ത സംഭവം നടന്നത്.